ഞാൻ Anitha Greeshma എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു +1 പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മുഖത്തൊക്കെ ഭയങ്കര തടിപ്പും കറുത്ത പാടുകളൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്ത് പറ്റിയതെന്ന് ചോദിച്ചപ്പം അവൾ പറഞ്ഞു, ചേച്ചി അത് യൂട്യൂബിനകത്ത് ഞാൻ ഒരു വീഡിയോ കണ്ടു, ഒരു ചേച്ചി വന്നിരുന്നിട്ട് പറയുന്നു, പൗഡർ എടുത്ത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പൗഡർ എടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളവും മിക്സ് ചെയ്തിട്ട്, വെള്ളമോ പനിനീരോ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് തേച്ചാൽ മതി, നമുക്ക് നല്ലതായിട്ട് പിന്നെ ഒരു എന്താ പറയുക കളറൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്. ഇത് കേട്ട് ഈ കുഞ്ഞൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പരീക്ഷിച്ച് അവസാനം അതിൻ്റെ മുഖം മൊത്തം കേടായി. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്യ, നീ ഒരു സ്കിൻ ഡോക്ടറെ കൊണ്ട് കാണിക്കുക. കാണിക്കാൻ പറഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു ഇല്ല. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇനി ഈ മുഖം വെച്ച് നടന്നാൽ മതി, നീ എന്തിനാ ആവശ്യമില്ലാതെ ചെയ്തെന്ന് ചോദിച്ചു. അവസാനം ഈ സത്യം പറഞ്ഞാൽ അത് നമുക്ക് കാണുമ്പോൾ ആ മുഖം കണ്ടാൽ നമുക്കൊരു വിഷമം തോന്നും. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, നീ പിന്നെ നിൻ്റെ കയ്യിൽ അലോവേര ജെല്ലോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ നീ അലോവേര ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ വാങ്ങിച്ചിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കാന്ന് പറഞ്ഞു. അത് അടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് ദിവസം നിന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ കുട്ടി അത് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് നല്ല പച്ചവെള്ളത്തിൽ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു സോപ്പ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു, സോപ്പൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ അങ്ങനെ അത് നന്നായിട്ട് ഉപയോഗിച്ച്. അപ്പം ഇന്നലെ എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എൻ്റെ മുഖത്തെ പാടുകളെല്ലാം നന്നായിട്ട് മാറി, ഇപ്പം പഴയതുപോലെ നല്ലതായി, ഒരു പാടുമില്ല, ഇനി ഞാനിത് ഉപയോഗിക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നിനക്ക് അത്യാവശ്യമെങ്കിൽ നീ ഒരു മാസത്തിലൊരു തവണ നീ ചെയ്താൽ മതി. കാരണം ഈ പെൺകുട്ടികൾ മുഖത്ത് എന്തെങ്കിലും തേക്കുന്നത് ഒരു 20 വയസ്സ് കഴിഞ്ഞിട്ട് മാത്രമേ തേക്കാൻ പാടുള്ളൂ. ഈ 18 10 അതൊക്കെ നമ്മുടെ ചെറിയ കുട്ടികളല്ലേ. അപ്പം നമ്മുടെ സ്കിന്നെന്ന് പറയുന്നത് സോഫ്റ്റ് സ്കിന്നാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഒരു കണ്ണി കണ്ടതെല്ലാം വാരി വലിച്ച് തേക്കുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് അങ്ങ് നഷ്ടപ്പെടും. അത് പിന്നെ ഈ ചെറിയ പെൺകുട്ടികൾക്ക് ഈ എന്തെങ്കിലും ഒരു പരസ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രീമിൻ്റെ കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് അവർക്ക് അപ്പോഴേ ആ മുഖത്തൊന്ന് തേക്കണമെന്ന് അവർക്കൊരു എന്താ പറയുന്ന ഒരു ആകാംക്ഷ ഉണ്ടാകും. ആ തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഒന്നും കൂടി അങ്ങ് പാറി പറക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒരിക്കലും സോപ്പ് പോലും നമ്മുടെ മുഖത്ത് തേക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷെ അതൊന്നും ആരും അതെല്ലാവരും ഉപയോഗിക്കുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം സൗന്ദര്യം എപ്പോഴും നിലനിർത്താൻ പറ്റും. നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് മുഖം കഴുകുക, അല്ലെങ്കിൽ പയറുപൊടിയും പശുവിൻ പാലും തേച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് നന്നായിട്ട് മുഖം വൃത്തിയായിട്ടിരിക്കാൻ സാധിക്കും. ഈ കഴിവതും സോപ്പ്, പൗഡർ ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതുകൊണ്ട് പിന്നെ അലോവേര ജെല്ല് നല്ലതാണ്. അലോവേര ജെല്ലും പിന്നെ എന്താ പറയുക, വൈറ്റമിൻ ഇ ക്യാപ്സൂൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ എല്ലാ പാടുകളും മാറും, മുഖം നന്നായിട്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ ഈ കണ്ണി കണ്ട ക്രീമുകൾ വാരി നിങ്ങൾ മുഖത്ത് തേക്കുകയേ ചെയ്യരുത്. എൻ്റെ ഈ ചെറിയ കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ യൂട്യൂബിനകത്ത് ഒരുപാട് വീഡിയോസുകൾ വരുന്നുണ്ട്, പക്ഷെ നിങ്ങളതൊന്നും ഉപയോഗിക്കാതെ നിങ്ങൾ സ്വന്തമായിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല പിന്നെ പച്ചവെള്ളത്തിൽ മുഖം കഴുകുക, പയറ് പൊടി ഉണ്ടെങ്കിൽ അത് തേച്ച് ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മുഖം നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.